Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് പ്രൊഫസർ ഷഹദ് ബിൻ അലി.
മനുഷ്യന് പ്രകൃതിദത്തമായി ധാരാളം കഴിവുകൾ ലഭ്യമായിട്ടുണ്ട്. കേൾക്കാനും കാണാനും അറിയാനുമുള്ള അവൻ്റെ കഴിവുകൾ മറ്റൊരുപാട് ജന്തുജാലങ്ങളെ അപേക്ഷിച്ച് വേറിട്ടതും ഉദാത്തവുമാണ്. മനുഷ്യൻ്റെ ഓർമ്മശക്തി അപാരവും മറ്റൊന്നിനോടും തുലനം ചെയ്യാൻ പറ്റാത്തതുമാണ്. ഓർമ്മിക്കുവാനുള്ള കഴിവ് അവന് ധാരാളം വിജയം സമ്മാനിക്കുന്നു. ലോകം കീഴടക്കുന്ന ജീവിയായി മാറാൻ മനുഷ്യനെ ഈ കഴിവ് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഓർമ്മകൾ കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ടെക്നോളജികളിൽ പലതും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. മെമ്മറി കൂടുതലുള്ള ഉപകരണങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുക്കാറുള്ളത്. മനുഷ്യരുടെ കൂട്ടത്തിൽ കൂടുതൽ ഓർമ്മശക്തിയുള്ളവർ വളരെയധികം അനുഗ്രഹീതരാണ് എന്ന് പറയാറുണ്ട്. കാര്യം അവർക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുന്നു, കൂടുതൽ കാര്യങ്ങൾ ഓർക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ പരീക്ഷകൾ പാസ്സാകുന്നതിനും കൂടുതൽ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നതിനും ഇതുമൂലം സാധിക്കുന്നു. എന്നാൽ ഓർമ്മശക്തി പോലെ തന്നെ ഒരു വലിയ അനുഗ്രഹമാണ് മറക്കുവാനുള്ള കഴിവും. എല്ലാം ഓർത്തു വെക്കേണ്ടതല്ല, എല്ലാം മറക്കേണ്ടതുമല്ല. ഓർമ്മിക്കേണ്ടവ മാത്രം ഓർമ്മിക്കുവാനും മറക്കേണ്ടവയെല്ലാം മറക്കുവാനും മനുഷ്യൻ ശീലിക്കേണ്ടതുണ്ട്. ഒരു കഥ പറയാറുണ്ട്. രണ്ടു പേർ സുഹൃത്തുക്കളായിരുന്നു. ഒന്നിച്ചാണ് അവർ പലതും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുമിച്ചാണ് അവർ പലപ്പോഴും യാത്രകൾ ചെയ്തിരുന്നത്. ഒരിക്കൽ അവർ ഒരു ദീർഘ യാത്ര പോയി. യാത്രക്കിടയിൽ അവർ വഴക്കുകൂടി. പരസ്പരം എന്തൊക്കെയോ പറഞ്ഞു. നിയന്ത്രണം വിട്ട ഒരാൾ മറ്റേ ആളെ തല്ലി. തല്ലുകൊണ്ട ആൾ മണ്ണിൽ അത് എഴുതി വച്ചു. ഇന്നേ ദിവസം എൻ്റെ കൂട്ടുകാരൻ എന്നെ മർദ്ദിച്ചു. അവരുടെ യാത്ര തുടർന്നു. കുറേ ദൂരം ചെന്നപ്പോൾ അവർക്കൊരു പുഴ കടക്കേണ്ട ആവശ്യം വന്നു. പാറക്കല്ലുകൾ നിറഞ്ഞ പുഴ. നേരത്തെ തല്ലിയ ആൾ പുഴ മുറിച്ചു കടക്കുമ്പോൾ പുഴയിലെ പാറയിലൊന്നിൽ വഴുതി വീഴാറായി. പുറകിലുള്ള ആൾ സുഹൃത്തിനെ തക്ക സമയത്ത് കൈപ്പിടിച്ച് വീഴാതെ രക്ഷിച്ചു. പാറയിൽ വഴുതി വീഴാൻ പോയ സുഹൃത്ത് ഈ കാര്യം തൊട്ടടുത്ത ഒരു വലിയ പാറയിൽ കൊത്തിവെച്ചു. ഇന്നേ ദിവസം ഞാൻ പാറയിൽ നിന്ന് വീഴാൻ പോയ നേരത്ത് എൻ്റെ ആത്മസുഹൃത്ത് എന്നെ രക്ഷിച്ചു. ഒരേ യാത്രയിലെ രണ്ടു സംഭവങ്ങൾ രണ്ടിടത്തായി രേഖപ്പെടുത്തിയ രണ്ട് കാര്യങ്ങൾ. അടികൊണ്ട കാര്യം മണ്ണിലെഴുതി, അത് കരിയില വന്ന് മൂടിപ്പോയി. പിന്നീടാരും അത് കണ്ടിട്ടില്ല. എന്നാൽ പാറയിൽ കൊത്തിവെച്ചത് വെയിൽ വന്നിട്ടും മഴ വന്നിട്ടും മായാതെ നിന്നു. ചീത്ത കാര്യങ്ങൾ നാം ഓർത്തു വെക്കേണ്ടതല്ല, അത് പെട്ടെന്ന് മറഞ്ഞും മാഞ്ഞും പോകേണ്ടതാണ്. എന്നാൽ നല്ല കാര്യങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തതും എന്നെന്നും നിലനിൽക്കേണ്ടതുമാണ്. ഈ രണ്ടു പേരുടെയും സൗഹൃദത്തിന് ഏറ്റവുമധികം മുതൽക്കൂട്ട് ആയത് മറക്കേണ്ടത് മറക്കാനും ഓർമ്മിക്കേണ്ടത് ഓർമ്മിക്കുവാനുമുള്ള അവരുടെ ഇച്ഛാശക്തിയായിരുന്നു. ഇത് തന്നെയാണ് നാമും ചെയ്യേണ്ടത്. നമുക്ക് ആരെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നാം നമ്മുടെ ഓർമ്മയുടെ ഉള്ളറകളിൽ സൂക്ഷിക്കുകയും മായാതെ കാക്കുകയും വേണം. നമ്മോട് അക്രമം ചെയ്തവരെ, അവരുടെ ചെയ്തികളെ നാം മണ്ണിൽ വരച്ചതുപോലെ മറന്നു പോവുകയും വേണം. അതുകൊണ്ട് തന്നെ ഓർമ്മ പോലെ അനുഗ്രഹമാണ് മറവിയും. ഓർമ്മിക്കുവാനും മറക്കുവാനുമുള്ള കഴിവുകൾ നാം മനുഷ്യർ ഏറ്റവും ഗുണപരമായി ഉപയോഗപ്പെടുത്തേണ്ടതാണ്. എങ്കിൽ ബന്ധങ്ങൾ സുദൃഢവും സുതാര്യവുമായി എന്നെന്നും നിലനിൽക്കുന്നതാവും എന്ന കാര്യത്തിൽ സംശയമില്ല. മുൻകഴിഞ്ഞു പോയ മഹാമനീഷികളും നമ്മുടെ വേദങ്ങളുമൊക്കെയും ഓർമ്മയുടെ ഉള്ളറകളിൽ നാം സൂക്ഷിക്കേണ്ട നന്മയെ സംബന്ധിച്ചും നമുക്കെതിരെ ആളുകൾ പ്രവർത്തിച്ചത് മറക്കേണ്ട ആവശ്യകതകളെ സംബന്ധിച്ചും ഊന്നി ഊന്നി പലപ്പോഴായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് മുമ്പ് സഞ്ചരിച്ചു പോയ മഹാന്മാർ, മഹത്തുക്കൾ ഈ അർത്ഥത്തിൽ അവരുടെ ജീവിതത്തിൽ വിശാലമായ കാഴ്ചപ്പാടുകൾ കാത്തുസൂക്ഷിച്ചതായി നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതാവട്ടെ നമ്മുടെ മാതൃക. ആ അർത്ഥത്തിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കും സാധിക്കുമാറാകട്ടെ.
Vachanamrutham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് പ്രൊഫസർ ഷഹദ് ബിൻ അലി.